Naatubisyam പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. Mogral Government Vocational Higher Secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങളുടെ ഏറെക്കാലത്തെ അഭിലാഷമായിരുന്നു 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേരുക എന്നുള്ളത്. ഏറെക്കാലത്തിന് ശേഷം പ്രിയ കൂട്ടുകാരെയൊക്കെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ കാസർഗോഡ് ജില്ലയിലെ മലയോരപാതയിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് വിനോദയാത്ര ചെയ്യാമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുകയും ആ യാത്രയുടെ ആദ്യ ലക്ഷ്യസ്ഥാനം നമ്മുടെ ജില്ലയുടെ സ്വപ്ന പദ്ധതിയായ ഉക്കിനടുക്കയിലെ മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിലെ ഉക്കിനടുക്കയിൽ 2013-ലായിരുന്നു ഈ മെഡിക്കൽ കോളേജ് ശിലാസ്ഥാപനം ചെയ്യപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ 12 വർഷമായിട്ടും നിർമ്മാണം പൂർത്തിയാവാതെ കിടക്കുകയാണ് ഈ മെഡിക്കൽ കോളേജ്. 500 കിടക്കകളുള്ള അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ബൃഹത്തായൊരു ആശുപത്രിയായിരുന്നു ലക്ഷ്യം.
കംപ്ലീറ്റ് ഇവിടെ തുരുമ്പ് പിടിച്ചിട്ട് പോകുന്നുണ്ട്.
ഉം.
നോക്കിയാ ഏകദേശം കമ്പിയെല്ലാം ഇതായി, മണ്ണ് തുരുമ്പടിച്ചു പോയിന്.
കമ്പിയെല്ലാം നല്ല തുരുമ്പടിച്ചെന്ന് തോന്നല്ലോ അല്ലേ? അത്ര പഴക്കമുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
പിന്നെ എത്രയോ ഇതായി പോന്നു. അതേപോലെ
നമുക്ക് വലിയ അനുഗ്രഹമായി പോട്ടെ ഇത് തുടങ്ങിയെങ്കിലേ.
അതെ അതെ, കാസർഗോഡ്
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഈ മംഗലാപുരത്ത് പോകേണ്ട അവസ്ഥ വരില്ല.
നമ്മളെ ജില്ലക്ക് തന്നെ ഒരു മാറ്റം സംഭവിക്കും.
ഒരു അഭിമാന പദ്ധതിയായിരുന്നു ഇത്.
ആൾക്ക് ജോലി കിട്ടുന്ന ഒരു പദ്ധതിയാണ്.
അതെ.
അതേപോലെ.
കേരളത്തിൽ ബാക്കി എല്ലാ ജില്ലകളിലും വളരെ മികച്ച നിലയിൽ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ മാത്രം മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ ഇതാണ്. ഇനിയും ഒരുപാട് വർഷം കാത്തിരിക്കേണ്ടി വരുമോ പുതിയൊരു മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാവാൻ വേണ്ടി? 2025-26 അധ്യയന വർഷത്തിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ അംഗീകാരത്തോടു കൂടി 50 MBBS medical സീറ്റുകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. ആദ്യ MBBS ബാച്ചിൻ്റെ ക്ലാസുകളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. കോവിഡ് ഒന്നാം തരംഗത്തിൽ തന്നെ കർണാടക അതിർത്തി അടച്ചിട്ടത് മൂലം നമ്മുടെ ജില്ലയ്ക്ക് നഷ്ടപ്പെട്ടു പോയത് വിലപ്പെട്ട 13 ജീവനുകളാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതർ ഏറ്റവും കൂടുതലുള്ള, ആരോഗ്യ മേഖലയിൽ വളരെയേറെ പിന്നോക്കം നിൽക്കുന്ന കാസർഗോഡ് ജില്ലയോടുള്ള ഈ അനാസ്ഥ അങ്ങേയറ്റം വേദനാജനകമാണ്.
ജില്ലയിലെ സാധാരണക്കാർക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രി സേവനം ലഭിക്കാൻ ഇനിയും ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമോ? കാസർഗോഡിനൊപ്പം പ്രഖ്യാപിച്ച പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലയിലെ മെഡിക്കൽ കോളേജുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ ജില്ലയോടുള്ള അവഗണനയുടെ തീവ്രത എത്രയാണെന്ന് മനസ്സിലാവുന്നത്. 67 ഏക്കറിൽ 500 കിടക്കകളുള്ള ഈ ആശുപത്രിക്ക് 28,268.93 ലക്ഷം രൂപയാണ് അടങ്കൽ തുക. 12 കോടി രൂപയുടെ കുടിശ്ശിക ലഭിക്കാത്തതിനാൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കരാറുകാരൻ. ഈ മെഡിക്കൽ കോളേജിൽ ആകെ പൂർത്തീകരിച്ചത് അക്കാദമിക് ബ്ലോക്ക് മാത്രമാണ്. കോവിഡ് ഒന്നാം തരംഗവേളയിൽ ഈ അക്കാദമിക് ബ്ലോക്ക് കോവിഡ് ആശുപത്രിയാക്കി മാറ്റി. 270 തസ്തിക അനുവദിച്ചിട്ടുണ്ടെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇവിടെയുള്ളത് 20 ഡോക്ടർമാരും 24 നഴ്സുമാരും മാത്രമാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ ഏക ഗായകനായിരുന്നു നൂഹ് മൊഗ്രാൽ. എങ്ങുമെത്താതെ പോയ ഈ മെഡിക്കൽ കോളേജിൻ്റെ അനാസ്ഥക്കെതിരെ പാട്ട് പാടി പ്രതിഷേധിക്കാനും മറന്നില്ല അദ്ദേഹം.
ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തീ, ഏതാണി രാജാത്തീ.
ജില്ലയിലെ പാവപ്പെട്ട രോഗികൾ മെച്ചപ്പെട്ട ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ നട്ടം തിരിയുകയാണ്. ഉന്നത ചികിത്സയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിക്കാൻ കഴിയാത്ത സാധാരണക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമര സമിതികൾക്കാണ് നിലവിൽ രൂപം നൽകിയിട്ടുള്ളത്. എല്ലാ സമരസമിതികൾക്കും VHSE old students യൂണിയൻ്റെ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു എപ്പിസോഡുമായി നമുക്ക് കണ്ടുമുട്ടാം. Thank you.